നമസ്കാരം, Koothatukulam Visionലേക്ക് സ്വാഗതം. മൂവാറ്റുപുഴ കർഷക മോർച്ച വായ മൂടിക്കെട്ടി പ്രതിഷേധിച്ചു. പിണറായി വിജയൻ സർക്കാരിന്റെ കർഷക ദ്രോഹ നയങ്ങൾക്കും കപട വാഗ്ദാനങ്ങൾക്കുമെതിരെ കർഷക മോർച്ച എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൂവാറ്റുപുഴ കച്ചേരിത്താഴത്ത് വായ മൂടിക്കെട്ടി പ്രതിഷേധിച്ച് സമരം നടത്തി. കർഷക മോർച്ച ജില്ലാ പ്രസിഡന്റ് ഷാബു VC അധ്യക്ഷനായ സമരം BJP ജില്ലാ ജനറൽ സെക്രട്ടറി അരുൺ മോഹനൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് VS Sathyan മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം പ്രസിഡന്റ് T ചന്ദ്രൻ, OBC Morcha ജില്ലാ പ്രസിഡന്റ് AS Bijumon, Yuva Morcha ജില്ലാ പ്രസിഡന്റ് അനന്തു സജീവൻ, കർഷക മോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റ് രാജേഷ് മരങ്ങാട്, ജനറൽ സെക്രട്ടറിമാരായ രാധേഷ് സുരേന്ദ്രൻ തുടങ്ങിയ നേതാക്കൾ സംസാരിച്ചു. കർഷകരോടുള്ള അവഗണന തുടർന്നാൽ ശക്തമായ സമരം പിണറായി സർക്കാർ നേരിടേണ്ടി വരുമെന്ന് നേതാക്കൾ മുന്നറിയിപ്പ് നൽകി.
കർഷക മോർച്ചയുടെ ജില്ലയുടെ ജനറൽ സെക്രട്ടറിമാരായിട്ടുള്ള ശ്രീമാൻ രാജേഷ്, ശ്രീമാൻ സുരേന്ദ്രൻ, OBC മോർച്ചയുടെ ജില്ലയുടെ അധ്യക്ഷൻ ശ്രീമാൻ ബിജുമോൻ, ഭാരതീയ ജനതാ പാർട്ടി മൂവാറ്റുപുഴ മണ്ഡലത്തിന്റെ അധ്യക്ഷൻ ശ്രീമാൻ ചന്ദ്രൻ, ശ്രീമാൻ രാജേഷ് അടക്കമുള്ള സമാരാധ്യരായിട്ടുള്ള പാർട്ടിയുടെ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, യുവമോർച്ചയുടെ ബഹുമാന്യനായിട്ടുള്ള ജില്ലയുടെ അധ്യക്ഷൻ ശ്രീമാൻ അനന്തു അടക്കമുള്ള എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, പാർട്ടിയുടെ സമാരാധ്യരായിട്ടുള്ള നേതാക്കന്മാരെ, ഇന്ന് നവംബർ മാസം 1-ാം തീയതി കേരള പിറവി ദിവസം. ആദ്യമായിട്ട് ഞാൻ എന്റെ സഹപ്രവർത്തകർക്ക്, എന്നെ കേൾക്കുന്ന മൂവാറ്റുപുഴയിലെ പ്രിയപ്പെട്ടവർക്ക് കേരള പിറവി ആശംസകൾ അർപ്പിക്കുന്നു. കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ നിന്നാണ് കവി പറഞ്ഞിട്ടുള്ളത്. ലോകത്തെവിടെയൊക്കെ മലയാളിയുണ്ടോ, ലോകത്തെവിടെയൊക്കെ കേരളീയരുണ്ടോ, അവർക്കൊക്കെ അഭിമാനമായിട്ടുള്ള, അവർക്കൊക്കെ ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു ദിവസത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. കാരണം കേരളത്തിന്റെ 69-ാമത് ജന്മദിനം, കേരള പിറവി ദിനം ആഘോഷിക്കുകയാണ് കേരളത്തിലെമ്പാടും ഇന്ന്. അപ്പോഴാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ കർഷക സംഘടനയായിട്ടുള്ള കർഷക മോർച്ചയുടെ നേതൃത്വത്തില് സംസ്ഥാന വ്യാപകമായിട്ട് ഇതുപോലെ വാ മൂടിക്കെട്ടിക്കൊണ്ട് വഞ്ചനാ ദിനമായിട്ട് ആചരിക്കേണ്ടി വരുന്നത്. പ്രിയമുള്ളവരെ, എന്താണ് ഇതിന്റെ കാര്യം? ഇവിടെ ഉദ്ഘാടകൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഇന്ന് കേരളത്തില് അതിദാരിദ്ര്യമുക്ത കേരളമായിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. എന്ന് വച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തില് അതിദരിദ്രരായിട്ടുള്ള ഒരാൾ പോലുമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി അതിദാരിദ്ര്യമുക്ത കേരളത്തെ പ്രഖ്യാപിക്കാൻ പോകുന്നത്.
ഈ ഉദ്ഘാടന സദസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൂടാതെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് നമ്മുടെ ജില്ലയുടെ വൈസ് പ്രസിഡന്റ് ശ്രീ VS Sathyan, അതുപോലെ നമ്മുടെ OBC മോർച്ചയുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ AS Bijumon, അതുപോലെ പാർട്ടിയുടെ കർഷക മോർച്ചയുടെ ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ സുരേന്ദ്രൻ ചേട്ടൻ, ശ്രീ രാധീഷ്, അതുപോലെ രാജേഷ് വൈസ് പ്രസിഡന്റ്, മറ്റ് കർഷക മോർച്ചയുടെ പ്രമുഖരായ നേതാക്കന്മാരെ.
സഹായങ്ങൾ നമ്മുടെ കേരളത്തിൽ മാറി മാറി ഭരിച്ചിട്ടുള്ള LDF, UDF സർക്കാരുകൾ ചെയ്തിട്ടില്ല എന്ന് നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കും. എന്നാൽ 2014-ന് ശേഷം ഭാരതത്തിൽ ഒട്ടാകെ നോക്കിക്കഴിഞ്ഞാൽ കാർഷിക മേഖലയിൽ വലിയ വിപ്ലവം തന്നെ കുറിച്ചുകൊണ്ട് മോദി സർക്കാർ ഇന്ന് മുന്നോട്ട് പോവുകയാണ്. നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കുന്ന പ്രധാനപ്പെട്ട പദ്ധതികൾ കിസാൻ സമ്മാൻ നിധി 2000 രൂപ വെച്ചിട്ട് കർഷകരുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് എത്തുന്ന ആ ഒരു പദ്ധതി, ഒരു വർഷം 6000 രൂപ അക്കൗണ്ടിലേക്ക് എത്തുന്ന പദ്ധതി. അതുകൂടാതെ തന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ വിള ഇൻഷുറൻസ് പദ്ധതികള്, ഒപ്പം തന്നെ FPOകൾ അടക്കമുള്ള യൂണിറ്റുകൾ രൂപീകരിച്ചുകൊണ്ട് ഓരോ കർഷകർക്കും അവരുടെ ഉൽപ്പന്നങ്ങള് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റിക്കൊണ്ട് ഓരോ കർഷകരെയും ഒരു സംരംഭകനാക്കി മാറ്റിക്കൊണ്ട് ഏകദേശം 20 കോടി രൂപ വരെ ഒരു ഈടുമില്ലാതെ മൂല്യവർദ്ധിത ഉൽപാദനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ട് ഓരോ FPOകൾക്കും അനുവദിച്ചു കൊടുത്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നത്. അതുകൂടാതെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, ഓരോ മേഖല, ക്ഷീരവികസന മേഖല ആയിക്കോട്ടെ, അതില് ഗോകുൽ മിഷൻ വഴി കോടിക്കണക്കിന് രൂപയാണ് സാധാരണക്കാരായിട്ടുള്ള ക്ഷീര കർഷകരിലേക്ക് എത്തിക്കുന്നത്.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.